YUVAVANI.
യുവവാണിയിലേക്ക് സ്വാഗതം. kochi ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അഥവാ കുസാറ്റിലെ കോഴ്സുകളെക്കുറിച്ചും അഡ്മിഷനെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു കഴിഞ്ഞ യുവവാണിയിൽ. CUSAT academic admissions director doctor James Varghese ആയിരുന്നു നമ്മോടൊപ്പമുള്ള അതിഥി. അദ്ദേഹവുമായുള്ള അഭിമുഖം തുടരുന്നു. അതുപോലെ തന്നെ കുസാറ്റിൽ നിയമപഠനത്തിനായിട്ട് പ്രത്യേക ഒരു സ്കൂളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദാക്കാമോ?
കൊച്ചിൻ യൂണിവേഴ്സിറ്റി വളരെ പ്രമുഖമായ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങളുടെ ലോ ഡിപ്പാർട്ട്മെൻറ്റ്. യൂണിവേഴ്സിറ്റി പ്രാരംഭഘട്ടത്തിൽ തന്നെയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണിത്. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമ്മൾ മൂന്ന് ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള കുട്ടികൾക്കായി ഓഫർ ചെയ്യുന്നത്. Five year B B L L B, B Com L L B, B S C L L B computer science എന്നീ പ്രോഗ്രാമുകളാണ് ഈ ലോ വിഭാഗത്തിൽ നിന്ന് ഓഫർ ചെയ്യുന്നത്. ഇതും പ്ലസ് ആ ഇവ അതെ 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 ഇവർക്ക് അത് ബി ബി എ എന്ന് പറയുന്ന ഇൻ്റഗ്രേറ്റഡ് ബി ബി എ അതിലും പ്രാഗൽഭ്യം കിട്ടും, ലോയിലും പ്രാഗൽഭ്യം ലഭിക്കുന്ന രീതിയിലാണ് ഇവരുടെ പ്രോഗ്രാം ഡിവൈസ് ചെയ്തിരിക്കുന്നത്.
നിയമത്തിൻ്റെ കൂടെ വേറൊരു കോഴ്സും കൂടെ പഠിക്കുന്ന രീതിയിലാണ്.
B Com L L B, അതുമാതിരി തന്നെ B S C L L B computer science.
ഇവരൊക്കെ വക്കീലന്മാരായി മാത്രമല്ല, ഇപ്പോൾ പലപ്പോൾ കോർപ്പറേറ്റ് ലോയിലേക്കും അങ്ങനെയൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ ഇവിടത്തെയും പ്ലേസ്മെൻറ്റ് ഇതുപോലെ തന്നെയാണോ, കുസാറ്റിലെ മറ്റ് ശാഖകളിലെ പോലെ തന്നെയാണോ?
അതെ, ഈ നമ്മളുടെ ലോ ഡിപ്പാർട്ട്മെൻറ്റിലെ വിദ്യാർത്ഥികൾക്കും നമ്മൾ പ്ലേസ്മെൻറ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. വളരെ അധികം ഫേമുകൾ നമ്മളുടെ യൂണിവേഴ്സിറ്റി സന്ദർശിച്ച് ഈ ലോ വിഭാഗത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും റിക്രൂട്ട് ചെയ്യാറുണ്ട്. ഇവർ പലപ്പോഴും ഹയർ സ്റ്റഡീസിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്, ഒരുപക്ഷെ ലോ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്ന കുട്ടികളുണ്ട്. നമ്മളെ സംബന്ധിച്ച് വളരെയധികം നല്ല ഡിമാൻഡുള്ള ഒരു പ്രോഗ്രാമാണ് ഈ പറയ ഈ നമ്മൾ നടത്തുന്ന ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകൾ ലോയിൽ നടത്തുന്നത്. മറ്റൊരു പ്രത്യേകത, ഈ വർഷം നമ്മൾ ഈ വർഷം മുതൽ five year integrated M C A program ആരംഭിച്ചിരിക്കുകയാണ്. പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായിട്ട് integrated M C A offer ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് B S B S C computer സയൻസോ അല്ല ബി സി എ പഠിച്ചിട്ട് വേണ്ട എം സി എക്ക് വരാൻ, നേരെ വന്ന് നമുക്ക് എം സി എ എടുക്കാം.
അതെ, തീർച്ചയായും തീർച്ചയായും ബി സി എ പോകണ്ട, അവർക്ക് നേരെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമുള്ള വിദ്യാർത്ഥികൾക്ക് integrated M C A offer ചെയ്യുന്നുണ്ട്. അതുകൂടാതെ നമ്മൾക്ക് ഒരു വൊക്കേഷണൽ പ്രോഗ്രാമുണ്ട്, B Voc B Voc program in business process and data analytics. ഇതും പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു ബി വോക്ക് പ്രോഗ്രാം, ഒരു വൊക്കേഷണൽ പ്രോഗ്രാമാണ്. അതെ അതെ
തൊഴിലധിഷ്ഠിതമായിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും ആവശ്യം വേണ്ട ടെക്നോളജി ആയിരിക്കും ഡേറ്റ അനാലിറ്റിക്സ് ഒക്കെ. എ ഐ ചാറ്റ് ബോട്ടുകളും ഒക്കെ വരുമ്പോൾ അവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും.
അപ്പോൾ ഇതിലിങ്ങനെ പ്ലസ് ടു കഴിഞ്ഞവർക്ക് പറ്റുന്ന കോഴ്സുകളാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചത്. അപ്പോൾ പ്ലസ് ടു അല്ലാതെ പ്ലസ് ടുവിന് തത്തുല്യമായ പോളിടെക്നിക് പഠിച്ച കുട്ടികളുണ്ടാവും, അവർക്കും ഈ കുസാറ്റിലേക്ക് പ്രവേശനം സാധ്യമാണോ?
നമ്മൾ ലാറ്ററൽ എൻട്രി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നടത്തുന്നു. ലാറ്ററൽ എൻട്രിക്ക് വേണ്ടിയുള്ള, അതായത് ബി ടെക്കിൻ്റെ തേർഡ് സെമസ്റ്ററിലേക്ക് ലാറ്ററൽ എൻട്രി നടത്തുന്നു. അതിൽ നമ്മൾ ഏകദേശം ഒമ്പത് ബി ടെക് പ്രോഗ്രാമുകളിലേക്ക് ലാറ്ററൽ എൻട്രി നടത്തുന്നുണ്ട്. ഡിപ്ലോമ കഴിഞ്ഞിട്ടുള്ള ഡിപ്ലോമ അവസാന വർഷ വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ ടെസ്റ്റ് അപ്പിയർ ചെയ്യാം. അതിനുശേഷം അതിൻ്റെ റാങ്ക് അടിസ്ഥാനത്തിൽ നമ്മൾ B Tech lateral entry admission നടത്തും.
അതുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പഠന കേന്ദ്രമാണ് ഇവിടുത്തെ management studies, school of management studies അല്ലെങ്കിൽ എസ് എം എസ് എന്നറിയപ്പെടുന്ന പഠന കേന്ദ്രം. മനുഷ്യവിഭവത്തെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് ശാസ്ത്രീയമായി പഠിക്കുന്ന ഒരു ശാഖയാണ്. സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസിലെ എം ബി എ പ്രോഗ്രാംസുകളെ കുറിച്ച് കൂടി ഒന്ന് പറയാമോ?
രാജ്യത്തെ പ്രമുഖ ബി സ്കൂളുകളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു മാനേജ്മെൻറ്റ് സ്കൂളാണ് ഞങ്ങളുടെ സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ്. ഇവിടെ നിന്ന് ഞങ്ങൾ full time M B A പ്രോഗ്രാമിൽ നടത്തുന്നുണ്ട്. കൂടാതെ M B A executive programme നടത്തുന്നുണ്ട്. കൂടാതെ ഈ വർഷം മുതൽ ഞങ്ങൾ ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റികളുമായി സഹകരിച്ചുകൊണ്ട് international dual degree M B A programme offer ചെയ്യുന്നുണ്ട്. ഈ പ്രോഗ്രാമുകളിലേക്കെല്ലാം ഞങ്ങളുടെ അഡ്മിഷൻ നടക്കുന്നത് പ്രധാനമായും മൂന്ന് റാങ്കുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ക്യാറ്റ്, കെ മാറ്റ്, സി മാറ്റ് ഈ ടെസ്റ്റുകളിൽ അപ്പിയർ ചെയ്തിട്ടുള്ള അതിൻ്റെ റാങ്ക് അടിസ്ഥാനത്തിൽ നിന്ന് കുട്ടികൾ ഇതിൽ എം ബി എക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക. അതിനുശേഷം അവരുടെ ഇൻ്റർവ്യൂവും ഗ്രൂപ്പ് ഡിസ്കഷനും നടത്തിയതിന് ശേഷം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. ആ റാങ്ക് ലിസ്റ്റിൽ നിന്നാണ് ഈ പ്രോഗ്രാമുകളിലേക്കുള്ള അഡ്മിഷൻ നടത്തുന്നത്.
അപ്പോൾ അത് കുസാറ്റിൻ്റെ അഡ്മിഷൻ ടെസ്റ്റ് വഴിയല്ല, അത് വേറെ ക്യാറ്റ് മാറ്റ് എന്നുള്ള പുറത്തുള്ള മാനേ മറ്റ് മാനേജ്മെൻറ്റ് ടെസ്റ്റുകൾ വഴിയാണ്.
അതെ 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 അത് management C MAT, K K MAT, CAT CAT I I എമ്മിൻ്റെ ക്യാറ്റാണ്. ആ റാങ്ക്, അതിൽ നിന്നുള്ള റാങ്ക് അടിസ്ഥാനത്തിൽ നിന്നാണ് നമ്മൾ ഇവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് അവർക്ക് ഗ്രൂപ്പ് ഡിസ്കഷനും ഇൻ്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നു. അതിൽ നിന്നാണ് നമ്മളുടെ ഈ എം ബി എ പ്രോഗ്രാമുകളിലേക്ക് വേണ്ടിയുള്ള അഡ്മിഷൻ നടത്തുന്നത്. ഏകദേശം നൂറ് ശതമാനം പ്ലേസ്മെൻറ്റ് ഞങ്ങൾക്ക് അവകാശപ്പെടാം. വളരെ നല്ല ഓഫറുകൾ ഈ വിദ്യാർത്ഥികൾക്ക് മികച്ച ഓഫറുകൾ ലഭിക്കുന്നുണ്ട്. കുറഞ്ഞ ഫീസിൽ നിന്നാണ് നമ്മൾ ഈ പ്രോഗ്രാമുകൾ ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ ഒരു ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെ നമ്മുടെ എസ് എം എസിലുള്ള നമ്മളുടെ കുട്ടികളുടെ നിങ്ങൾ നമ്മളുടെ കഴിഞ്ഞ വർഷത്തെ ഫീസിൻ്റെ സ്ട്രക്ചർ നമ്മുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റ് ബി സ്കൂളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ഒരു ഫീസിലാണ് നമ്മൾ ഈ പ്രോഗ്രാമുകളെല്ലാം നടത്തുന്നത്.
നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവനും യു ജി കോഴ്സുകൾ അല്ലെങ്കിൽ ഡിഗ്രി എന്ന് നമ്മൾ വിളിക്കുന്ന കോഴ്സുകളെ കുറിച്ചാണ്. പ്ലസ് ടു കഴിഞ്ഞ ഒരാൾക്ക് പ്രവേശനം ലഭിക്കുന്ന തരത്തിലുള്ള കോഴ്സുകൾ. ഇതല്ലാതെ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളും ഉണ്ട് കുസാറ്റിൽ. ഇൻ്റഗ്രേറ്റഡ് എം എസ് സി പോലെ അതിനോടൊപ്പം തന്നെ കിടപിടിക്കത്തക്ക രൂപ രൂപത്തിലുള്ള പല പി ജി കോഴ്സുകളും കുസാറ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് പി ജി കോഴ്സുകളെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
കുസാറ്റിൽ ഏകദേശം ഇരുപത്തൊന്നോളം എം എസ് സി പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും വിവിധ ശാസ്ത്ര ശാഖകളിൽ എം എസ് സി നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. M S C mathematics, physics, chemistry തുടങ്ങി എം എസ് സി നമ്മളുടെ മറ്റൊരു പ്രമുഖ ഡിപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങളുടെ മറൈൻ സയൻസ്. ഞങ്ങളുടെ തന്നെ ലേക്ക് സൈഡിലുള്ള ഒരു ക്യാമ്പസാണ് മറൈൻ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ്. രാജ്യത്ത് തന്നെ വളരെയധികം ഗവേഷണം നടത്തുന്ന, വളരെയധികം ജോലി സാധ്യതകളുള്ള പ്രോഗ്രാമുകൾ ഓഫർ ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് marine science. M S C in forensic science, M S C in meteorology, M S C in oceanography, M S C in industry fisheries, M S C in econometrics and financial technology തുടങ്ങി വിവിധ ശാഖകളിൽ ഞങ്ങളുടെ എം എസ് സി പ്രോഗ്രാമുകളുണ്ട്. ഇതിനെല്ലാം വേണ്ടി നമ്മൾ അഡ്മിഷൻ നടത്തുന്നത് കുസാറ്റിലെ ഈ ക്യാറ്റിൽ നിന്നാണ്. എം എസ് സി പ്രോഗ്രാമുകളിലേക്ക് വേണ്ടിയുള്ള അടിസ്ഥാന യോഗ്യത ഗ്രാജുവേഷനാണ്. ഇതിൽ ഗ്രാജുവേഷൻ ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ പ്രോഗ്രാമുകളിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാം. അവരുടെ അടിസ്ഥാന യോഗ്യത അവർ സെലക്ട് ചെയ്യുമ്പോൾ അവർക്ക് എലിജിബിളായിട്ടുള്ള പ്രോഗ്രാമുകൾ ലിസ്റ്റ് ചെയ്യും. ആ പ്രോഗ്രാം ലിസ്റ്റ് ചെയ്ത് അതിനുശേഷം അവർക്ക് ഈ പ്രോഗ്രാമുകൾ വേണ്ടിയുള്ള ടെസ്റ്റുകൾ നമ്മൾ ലിസ്റ്റ് ചെയ്യും. ആ ടെസ്റ്റിൽ അപ്പിയർ ചെയ്യുക. കൂടാതെ മറ്റു വിഭാഗത്തിൽ നമ്മളെ സംബന്ധിച്ച് ലോയിൽ തന്നെ ലോയിൽ നമ്മൾ എൽ എൽ എം പ്രോഗ്രാമുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. രണ്ട് വർഷ എൽ എൽ എം പ്രോഗ്രാമുകളുണ്ട്. അഞ്ച് വർഷ ഇൻ്റഗ്രേറ്റഡ് എൽ എൽ എം പ്രോഗ്രാമുണ്ട്. I P ഞങ്ങളുടെ ഒരു പ്രാധാന്യമറിയിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങളുടെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിനെ സംബന്ധിച്ച് പ്രോഗ്രാമുകൾ നടത്തുന്ന I P R studies. അവിടെ എൽ എൽ എം പ്രോഗ്രാമുകളുണ്ട്. കൂടാതെ എം വോക്ക് ഉണ്ട്. രണ്ട് പ്രോഗ്രാമുകൾ ഞങ്ങൾ എം വോക്ക് പ്രോഗ്രാം നടത്തുന്നുണ്ട്. ഈ വർഷം ആരംഭിക്കുന്ന M Voc programming banking and finance, കൂടാതെ M S C in bioethics. ഈ പ്രോഗ്രാമുകളെല്ലാം വളരെ സ്പെഷ്യലൈസേഷൻ ഉള്ള പ്രോഗ്രാമുകളാണ്.
ആ ഇതുപോലെ തന്നെയുള്ളതാണ് എം ടെക് കോഴ്സുകളും. അപ്പോൾ എം ടെക് കോഴ്സുകൾ ഏതൊക്കെ കാറ്റഗറിയിലാണ് സ്പെഷ്യലൈസേഷൻ ഉള്ളത്?
കുസാറ്റിൽ പതിനാറ് എം ടെക് പ്രോഗ്രാമുകളാണ് കുസാറ്റ് ഓഫർ ചെയ്യുന്നത്. അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ബി ടെക്കും ചില പ്രോഗ്രാമുകളിലേക്ക് എം എസ് സി എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള കുട്ടികളെയും അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഗേറ്റ് അടിസ്ഥാന ഗേറ്റ് റാങ്ക് അടിസ്ഥാനത്തിലാണ്. ഗേറ്റ് റാങ്ക് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നടത്തുന്ന. അതിനുശേഷം വിദ്യാർത്ഥികളുടെ അഭാവ അഭാവത്തിൽ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള ടെസ്റ്റ് നടത്തും. ഇതിൽ ഇതിൻ്റെ റാങ്ക് അടിസ്ഥാനത്തിലാണ് ഈ വിവിധ എം ടെക് പ്രോഗ്രാമുകളിലേക്ക് അഡ്മിഷൻ നടത്തുന്നത്. ക്യാറ്റ് രജിസ്ട്രേഷൻ നടത്തുക, എന്നിട്ട് റാങ്ക് ഗേറ്റ് റാങ്ക് ഉണ്ടെങ്കിൽ ഗേറ്റിൻ്റെ റാങ്ക് അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നടത്തും.
ഗേറ്റ് റാങ്ക് കൊണ്ട് മാത്രം അഡ്മിഷൻ കിട്ടില്ല, ക്യാറ്റിലെ രജിസ്ട്രേഷൻ ഓൾറെഡി നടത്തിയിരിക്കണം.
അതെ അതെ ക്യാറ്റ് ക്യാറ്റിൽ രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ ഗേറ്റിൻ്റെ റാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഗേറ്റിൻ്റെ റാങ്കിൻ്റെ ഡീറ്റെയിൽസ് നൽകുക. ഗേറ്റ് റാങ്കിൻ്റെ അഭാവത്തിൽ സീറ്റുകൾ ബാക്കിയുണ്ടെങ്കിൽ അത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ലെവലിലുള്ള ടെസ്റ്റ് നടത്തി അത് ആ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നടത്തുന്നതാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ സംബന്ധിച്ച് ഒരു ഇൻ്റർനാഷണൽ കൊളാബറേഷനോടുകൂടി റഷ്യയിലുള്ള ലെറ്റി യൂണിവേഴ്സിറ്റിയുമായിട്ട് കൊളാബറേഷൻ നടത്തുന്ന ഒരു dual masters in science in new generation electronic component എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടത്തുന്നുണ്ട്.
ഈ ഡ്യുവൽ ഡിഗ്രി എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ കുസാറ്റിൻ്റെ ഒരു ബിരുദത്തോടൊപ്പം റഷ്യൻ സർവകലാശാല
ഡ്യുവൽ ഡിഗ്രി ആ വിദേശ വിദേശ സർവകലാശാലയിൽ നിന്നുള്ള ഡിഗ്രിയും ലഭിക്കും.
ആ ഒരു പ്രോഗ്രാം പഠിച്ചാൽ രണ്ട് ഡിഗ്രി കിട്ടുന്ന പോലെയാണ്.
അതെ അതെ. സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ് ഈ വർഷം പുതുതായി ഞങ്ങൾ ഓഫർ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് dual M B A programme. പ്രതീക്ഷകളോടുകൂടി ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഒരു എം ബി എ ഡ്യുവൽ പ്രോഗ്രാമാണ്. ഓസ്ട്രേലിയയിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയുമായിട്ടാണ് ഇപ്പോൾ പ്രാഥമികമായി നമ്മൾ ഈ പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആദ്യ വർഷം കുസാറ്റ് ചെലവഴിച്ചതിന് ശേഷം രണ്ടാമത്തെ വർഷം വിദേശ സർവകലാശാലയിൽ പോയി അവിടെ അവിടെ ഈ കോഴ്സ് കണ്ടിന്യൂ ചെയ്യുക. അവിടെ നിന്ന് കുസാറ്റിൻ്റെ ഡിഗ്രിയും ലഭിക്കും, വിദേശ സർവകലാശാലയുടെ ഡിഗ്രിയും ലഭിക്കും എന്നുള്ള രീതിയിലാണ് ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫീസ് വ്യവസ്ഥ വ്യത്യസ്തമാണ്. പ്രത്യേകിച്ച് രണ്ടാമത്തെ വർഷം വിദ്യാർത്ഥികൾ അവിടെ വിദേശ സർവകലാശാലയാണ് അവരുടെ ഫീസ് കൊടുക്കേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളുടെ വെബ്സൈറ്റിൽ കൊടുക്കുന്നതാണ്. ഇതിലെ ഏറ്റവും നല്ല ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇത് വളരെ ട്രാൻസ്പെറൻ്റായിട്ട് യൂണിവേഴ്സിറ്റി തലത്തിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇവരുടെ വിദേശ സർവകലാശാലയിൽ പോകുന്നതിനും എല്ലാ സഹായങ്ങളും നമ്മൾ യൂണിവേഴ്സിറ്റി നൽകുന്നതാണ്. അതിനുവേണ്ടി അവർ വിസ എന്നുള്ള വിസ പ്രോസസ്സിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ തന്നെ വിദ്യാർത്ഥികൾ തന്നെ ചെയ്യണം. അതിനുശേഷം അവർക്ക് രണ്ട് രണ്ട് യൂണിവേഴ്സിറ്റിയും ചേർന്നുള്ള ഡ്യുവൽ ഡിഗ്രി ലഭിക്കും എന്നുള്ള രീതിയിലൊരു എഗ്രിമെൻറ്റിലാണ് ഈ പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ ശാസ്ത്ര വിഷയങ്ങൾ മാത്രമല്ല, ഇവിടെ ഭാഷ പഠിക്കാനും കുസാറ്റിൽ അവസരമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള കോഴ്സുകളാണ് ഈ ഹ്യൂമാനിറ്റി സബ്ജക്റ്റുകളിൽ കൊടുക്കുന്നത്?
ഞങ്ങൾ ഞങ്ങളുടെ പ്രധാനമായും രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് നമ്മൾക്കിതിനുള്ളത്. ഹിന്ദി ഡിപ്പാർട്ട്മെൻറ്റ്, ഇവിടെ നമ്മൾ M A in Hindi offer ചെയ്യുന്നു. മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ എക്കണോമിക്സ് ആണ്, എം എ അപ്ലൈഡ് എക്കണോമിക്സ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റ്. പി ജി പ്രോഗ്രാമുകളാണ് ഓഫർ ചെയ്യുന്നത്. കൂടാതെ നമുക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചൊരു ഫോറിൻ ലാംഗ്വേജ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അവിടെ വിവിധ ഫോറിൻ ലാംഗ്വേജിലുള്ള സർട്ടിഫിക്കറ്റ് ഡിപ്ലോമ പ്രോഗ്രാമുകൾ നമ്മൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം ചേർന്ന് ഞങ്ങളെ സംബന്ധിച്ച് യൂണിവേഴ്സിറ്റി പി ജി പ്രോഗ്രാമുകൾ മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഞങ്ങൾ പി എച്ച് ഡി ഓഫർ ചെയ്യുന്നുണ്ട്, ഡോക്ടർ പ്രോഗ്രാമുകളുണ്ട്. ഇതിലേക്ക് വേണ്ടിയും ഈ സമയത്ത് തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ ആപ്ലിക്കേഷൻ പി എച്ച് ഡിക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ അതാത് ഡിപ്പാർട്ട്മെൻറ്റുകളെ സമീപിക്കുക. അതാത് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് പി എച്ച് ഡിക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ലഭിക്കും. അവിടെ അതിനുവേണ്ടി ആപ്ലിക്കേഷൻ നൽകുക. കൂടാതെ ഡോക്ടറൽ ഡിഗ്രി ഉള്ളവർക്ക് വിവിധ പ്രോഗ്രാമുകളിൽ പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പുകൾ ഓഫർ ചെയ്യുന്നുണ്ട് യൂണിവേഴ്സിറ്റി. അതിനുവേണ്ടിയുള്ള ആപ്ലിക്കേഷനും ഈ ഇപ്പോൾ ഈ നടക്കുന്ന ക്യാറ്റിൻ്റെ പ്രോസസ്സിൽ കൂടെ തന്നെയാണ് നൽകേണ്ടത്. അതിനുവേണ്ടിയുള്ള ആപ്ലിക്കേഷനുകളും ഇപ്പോൾ ലഭ്യമാണ്.
ഒരു പ്ലസ് ടു കഴിഞ്ഞ പതിനേഴോ പതിനെട്ടോ വയസ്സ് ഉള്ള ഒരു കുട്ടി കുസാറ്റ് ക്യാമ്പസിൻ്റെ കവാടം കടന്നെത്തുകയാണെങ്കിൽ വേണേൽ അദ്ദേഹത്തിന് ഗ്രാജുവേഷൻ മാത്രമല്ല പോസ്റ്റ് ഗ്രാജുവേഷനും പി എച്ച് ഡിയും പോസ്റ്റ് ഡോക്ടറേറ്റും എടുത്ത് വേണേൽ പുറത്തിറങ്ങാം. അപ്പോൾ അത്രയും ബൃഹത്തായ ഒരു സൗകര്യമാണ് ഇവിടെ നമ്മുടെ കൊച്ചിയിലുള്ള കുസാറ്റ് ഓഫർ ചെയ്യുന്നത്. അതിന് ക്യാമ്പസ് കൊച്ചിയിൽ മാത്രമല്ല പുളിങ്കുന്നും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമ്പസുകളെ കുറിച്ചൊന്ന് വിശദമാക്കാമോ?
തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ച് മൂന്ന് ക്യാമ്പസുകളാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിക്കുള്ളത്. ഞങ്ങളുടെ മെയിൻ ക്യാമ്പസായ തൃക്കാക്കര, മറ്റൊരു ക്യാമ്പസാണ് ലേക്ക് സൈഡിലുള്ള മറൈൻ സയൻസ് ക്യാമ്പസ്, മറ്റൊരു ക്യാമ്പസാണ് Cochin University College of Engineering Kuttanad Pulinkunnu. ഈ മൂന്ന് ക്യാമ്പസുകളാണ് ഞങ്ങളുടെ വിവിധ പ്രോഗ്രാമുകൾ നമ്മൾ ഓഫർ ചെയ്യുന്നത്. ഇവിടെയെല്ലാം നമ്മളുടെ ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ക്യാമ്പസിലേക്ക് കടന്നു വരുന്ന കുട്ടികൾക്ക് എല്ലാ ഫെസിലിറ്റി, എല്ലാ സൗകര്യങ്ങളും ഈ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നു. കുട്ടികൾക്ക് കായികപരമായ അവരുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് വളരെയധികം നല്ല ഫെസിലിറ്റികൾ ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ യൂണിവേഴ്സിറ്റിയിലൊരു ജിമ്മുണ്ട്, ഞങ്ങളിവിടെ നല്ലൊരു പ്ലേ ഗ്രൗണ്ടുണ്ട്, ഞങ്ങൾക്കൊരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഡയറക്ടറുണ്ട്, കുട്ടികളുടെ കലാപരമായ സർഗശേഷികൾ വികസിപ്പിക്കുന്നതിന് യൂത്ത് വെൽഫെയർ ഡയറക്ടറുണ്ട്. ക്യാമ്പസിൽ മിക്ക നമ്മൾ ധാരാളം ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. ഞങ്ങളുടെ ക്യാമ്പസ് വളരെ കുട്ടികൾ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് കമ്മ്യൂണിറ്റിയാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലുള്ളത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ വിജിലൻ്റായി ഞങ്ങളുടെ ആൻറ്റി റാഗിങ് സ്ക്വാഡുണ്ട്. വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നുള്ള ഒരു ഫോറമുണ്ട്. ഇവിടെ ഞങ്ങൾ റാഗിങ്ങിനെല്ലാം എതിരായിട്ട് ധാരാളം നടപടികളെടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഒരുപക്ഷെ റാഗിങ് നടക്കാത്ത ഒരു ക്യാമ്പസാണ് ഞങ്ങളുടെ ക്യാമ്പസ് എന്ന് അവകാശപ്പെടാം. കുട്ടികളുടെ എല്ലാ സർഗശേഷികളും വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഫെസിലിറ്റികളും ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് മിക്ക ഇത് ഞങ്ങളുടെ ഹോസ്റ്റലുകൾ ധാരാളം ഹോസ്റ്റൽ ഫെസിലിറ്റി കൊടുക്കുന്ന കാരണം കുട്ടികൾക്ക് അവർക്ക് വൈകുന്നേരങ്ങളിൽ പല പ്രോഗ്രാമുകളും പല കൾച്ചറൽ പ്രോഗ്രാമുകളും ഞങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ യൂത്ത് വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാം നേതൃത്വത്തിൽ വളരെയധികം പ്രോഗ്രാമുകൾ നടപ്പാക്കുന്നുണ്ട്. അവരുടെ ഇപ്പോൾ ഞങ്ങളുടെ സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ ടാലൻറ്റ് ടൈം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ യൂണിവേഴ്സിറ്റിയുടെ സർഗം എന്ന് പറയുന്ന യൂത്ത് ഫെസ്റ്റിവൽ വരുന്നുണ്ട്. കൂടാതെ ഞങ്ങൾക്ക് എൻ എസ് എസ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിദ്യാർത്ഥികൾക്ക് എൻ എസ് എസ് വേണ്ടിയുള്ള അതിനു വേണ്ടിയുള്ള ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്. അവർ ഒരു വിദ്യാർത്ഥി കടന്നു വരുമ്പോൾ, ക്യാമ്പസിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ എല്ലാ വിധത്തിലുമുള്ള ഒരു ഉന്നമനത്തിന് വേണ്ടി, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തീർത്തും ഒരു പുസ്തകത്തിൽ മാത്രം ഒതുങ്ങി ഒതുങ്ങി നിൽക്കേണ്ട ഒരു കാര്യമല്ല. അവർക്ക് മറ്റു അവരുടെ സർഗശേഷി വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രോത്സാഹനവും ഈ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നു. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, യൂണി ഗവൺമെൻറ്റിൽ നിന്നുള്ള എല്ലാ ഫീസ് ആനുകൂല്യങ്ങളും മറ്റ് സ്കോളർഷിപ്പ് എല്ലാ ആനുകൂല്യങ്ങളും ഈ യൂണിവേഴ്സിറ്റിയിൽ ലഭിക്കും. ഇത് വളരെ ഈ അഡ്മിഷൻ പ്രോസസ്സ് വളരെ ട്രാൻസ്പെറൻ്റായി നിങ്ങളുടെ റാങ്ക് അടിസ്ഥാനത്തിൽ സംവരണ ആനുകൂല്യങ്ങളെല്ലാം ലഭിച്ചുകൊണ്ടാണ് നമ്മൾ ഈ അഡ്മിഷൻ നടത്തുന്നത്. പരീക്ഷയിൽ പങ്കെടുക്കുക, ക്യാറ്റിൽ പങ്കെടുക്കുക, വളരെ മികച്ച സ്കോർ ലഭിക്കുന്ന, മികച്ച റാങ്ക് ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന അഡ്മിഷൻ ലഭിക്കുന്ന, ആഗ്രഹിക്കുന്ന ബ്രാഞ്ച് ലഭിക്കുന്നതിന് നിങ്ങൾക്ക് നല്ല റാങ്ക് ആവശ്യമുണ്ട്. ആ രീതിയിൽ ഈ ക്യാറ്റ് ക്യാറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക, പരീക്ഷയിൽ പങ്കെടുക്കുക, നല്ല മികച്ച റാങ്ക് നേടിയെടുക്കുക. എല്ലാ വിദ്യാർത്ഥികളും, എല്ലാ മികച്ച വിദ്യാർത്ഥികളെയും ഞാൻ Kochi University of Science and Technology കുസാറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇങ്ങനെ ജെയിംസ് സാർ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസം എന്നത് കേവലം കടലാസുകളിൽ ഒതുങ്ങുന്നതല്ല, ക്ലാസ് റൂമിൻ്റെ നാല് ചുവരുകളിൽ ഒതുങ്ങുന്നതല്ല. ഒരു വിദ്യാർത്ഥിയുടെ എല്ലാ തരത്തിലുള്ള വികസനത്തിനും ആവശ്യമായതെല്ലാം കുസാറ്റ് ക്യാമ്പസിലുണ്ട്. അപ്പോൾ അതിലേക്കുള്ള അഡ്മിഷൻ പരിപാടികൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. W W W dot admissions dot CUSAT dot A C dot I N എന്ന വെബ്സൈറ്റ് വഴിയാണ് ഇതിൻ്റെ പ്രവേശന പരീക്ഷയിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. കൂടാതെ ഇതിലെന്തെങ്കിലും സംശയമുള്ളവർക്ക് വിളിക്കാനായിട്ട് എന്തെങ്കിലും നമ്പറുണ്ടോ സാർ?
തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് രണ്ട് മൊബൈൽ നമ്പറുകൾ നമ്മൾ ഹെൽപ്പ് ഡെസ്ക് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്പർ ഒമ്പത് ഏഴ് ഏഴ് എട്ട് ഏഴ് എട്ട് മൂന്ന് ഒന്ന് ഒമ്പത് ഒന്ന്. മറ്റൊരു നമ്പർ എട്ട് എട്ട് നാല് എട്ട് ഒമ്പത് ഒന്ന് രണ്ട് ആറ് പൂജ്യം ആറ്. ഒരിക്കൽ കൂടെ ഒൻപത് ഏഴ് ഏഴ് എട്ട് ഏഴ് എട്ട് മൂന്ന് ഒന്ന് ഒമ്പത് ഒന്ന്. മറ്റൊരു നമ്പർ എട്ട് എട്ട് നാല് എട്ട് ഒൻപത് ഒന്ന് രണ്ട് ആറ് പൂജ്യം ആറ്. ഈ നമ്പറുകളിൽ രാത്രി എട്ട് മണി വരെ ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്ക് സേവനം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് വിദ്യ ഞങ്ങളുടെ അഡ്മിഷൻ പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ട ഏത് വിധത്തിലുമുള്ള സംശയ നിവാരണത്തിനായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. അഡ്മിഷന് വേണ്ടി നിങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഈ ക്യാറ്റ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ പങ്കെടുക്കുക. എല്ലാ നല്ല മികച്ച വിദ്യാർത്ഥികളെയും കുസാറ്റിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
കുസാറ്റിനെക്കുറിച്ചും കുസാറ്റിൽ നടക്കുന്ന വിവിധ തരത്തിലുള്ള കോഴ്സുകളെക്കുറിച്ചും നമ്മളോട് വിശദമായി സംസാരിച്ചത് കുസാറ്റിലെ അക്കാദമിക് അഡ്മിഷൻസിൻ്റെ ഡയറക്ടർ ഡോക്ടർ ജെയിംസ് വർഗീസാണ്. ഒത്തിരി നന്ദി സാർ യുവവാണിയോട് സംവദിച്ചതിന്.
നന്ദി, നമസ്കാരം.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi F M, Thrikkakara P O അറുപത്തിയെട്ട് ഇരുപത് ഇരുപത്തിയൊന്ന് എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് ആറ് രണ്ട് രണ്ട് ഒന്ന് രണ്ട്. നമ്പർ ഒരിക്കൽ കൂടി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. ഇമെയിൽ വിലാസം A I R F M Kochi at Gmail dot com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ YouTube ചാനലായ ആകാശവാണി കൊച്ചി എഫ് എമ്മിലും ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ APPLE APP STORE ഇൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ NewsonAir download ചെയ്യുക.
നിർവഹണം റിയാസ് കളപ്പുരയിൽ. അവതരണം ആകാശവാണി കൊച്ചി നിലയം.
യുവവാണി സമാപിക്കുന്നു.